അതിന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ശശികല ടീച്ചർ വേടനെതിരെ സംസാരിച്ച ഒരു ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായി മാറിയ ഒരു വീഡിയോ ആയിരുന്നു അത്.
ഉം. ഉം.
എന്താ പറയുക, ഒരു കഞ്ചാവ് വലിച്ചു നിൽക്കുന്ന ഒരു പയ്യൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പതിനായിരത്തോളം ആളുകൾ കൊണ്ടുവന്ന് തുള്ളിക്കുന്നതാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പണി എന്നുള്ള രീതിക്ക് സർക്കാരിനെയും വേടനെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ട് ഭയങ്കര വിദ്വേഷപരമായിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു അന്ന് ശശികല ടീച്ചർ നടത്തിയത്.
ഉം. ഉം. ഉം.
ഇപ്പം അതിനെതിരെ വേടൻ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് എന്താ പറയുക, തനിക്ക് ഗസൽ പാടാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഗസലും പാടുമായിരുന്നു. പിന്നെ തൻ്റെ രാഷ്ട്രീയത്തോടുള്ള ഇത് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഭയമാണ് ഇവർ ഈ ഒരു രീതിയിൽ പ്രതികരിച്ചതെന്നാണ് വേടൻ അതിൻ്റെ എന്താ പറയുക വേടൻ ശശികല ടീച്ചറിന്റെ സംസാരത്തിന് ഒരു പ്രതികരണമായിട്ട് രംഗത്ത് വന്നപ്പോൾ പറഞ്ഞത്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ആ, ശശികല ടീച്ചർ ചിലപ്പോൾ അതൊരു ആ, രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഡിഫെൻഡിങ് എന്ന രീതിയിലായിരിക്കാം. കാരണം സർക്കാരിന് ഒരു വേടനെ പോലൊരാളെ വെച്ച് പ്രോഗ്രാം ചെയ്യുമ്പോൾ അവര് ഏഹ്, നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള കേരള സർക്കാർ എന്ന് പറയുന്നത് ദളിത് രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണെന്ന് പറയുകയും അതേപോലെ മുതലാളിത്ത വർഗത്തിനെ എതിർക്കുന്ന അടി അ- അടിമത്ത വർഗത്തിൽ അല്ലെങ്കിൽ ഈ കീഴാൾമാരെന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ താഴേക്കിടയിലുള്ള വർഗത്തിനോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങളുടേന്ന് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം അതിന് ഏറ്റവും ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം ആളാണ് വേടൻ എന്ന് പറയുന്നത്. കാരണം വേടന്റെ കലയിലൂടെ വേടൻ തൻ്റെ ഒരു ദളിത് രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്ക ആ, സർക്കാരിന്റെ പ്രോഗ്രാമിലും വേടനെ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം സർക്കാരിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുക എന്നുള്ളൊരു പദ്ധതി തന്നെയാണ്. അപ്പോ ഉം.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സർക്കാരിന്റെ കൂടെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഇതെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഇതേ സർക്കാർ തന്നെയായിരുന്നു വേടൻ ആദ്യ സമയത്ത് കഞ്ചാവ് വലിച്ചു എന്ന് പറഞ്ഞ് കേസിൽ ആയ സമയത്ത് ഒരു ജാമ്യത്തിലൂടെ രക്ഷപ്പെട്ടു പോരേണ്ട വേടനെ ഇത്രത്തോളം കുടുക്കി പുലിപ്പല്ലിന്റെ കേസ് വരെ ഉണ്ടാക്കി. അതും നമ്മുടെ ഈ ഇതേ ഒരു സർക്കാർ തന്നെയായിരുന്നു.
അത് വേണമെങ്കിൽ നമുക്ക് സർക്കാരിനൊരു ഇട ഇരട്ടത്താപ്പെന്ന് വേണമെങ്കിൽ പറയാം. ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ സർക്കാരിന്റെ തന്നെ വനം വകുപ്പ് മന്ത്രി വന്നിട്ട് വേടനെ ഇത്രത്തോളം ഇതാക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി അങ്ങനെ ധരിച്ചിട്ടുണ്ട്, ആ, ആ തരത്തിൽ വേടനെ സംരക്ഷിക്കുന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സർക്കാരിന്റെ പോലീസിനെ കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് സർക്കാരിന്റെ രീതിയിലുള്ള ഒരു ഇരട്ടത്താപ്പിന്റെ വശമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ശശികല ടീച്ചർ എന്ന് പറയുന്നത് അവർ കൃത്യമായിട്ട് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോരെന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ നമ്മുടെ കേരള സർക്കാർ അല്ലെങ്കിൽ നിലവിലുള്ള എതിർ രാഷ്ട്രീയ കക്ഷിയാരാണോ അവരെ തകർക്കുന്ന രീതിയിലേക്കാണ് പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവർ പറഞ്ഞു വന്നപ്പോഴത്തേക്കും വേടന്റെ രാഷ്ട്രീയത്തിനകത്ത് ഇട- എടുത്ത് വലിച്ചിടുകയും അതേപോലെ ദളിത് രാഷ്ട്രീയത്തിനെ ഇത്രത്തോളം ഒരു വീണ്ടും അധിക്ഷേപിക്കുന്നതിന്റെ തുല്യമായിട്ടാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്, ആഹ് എന്താ ഈ ഗോത്രകല അല്ലെങ്കിൽ ഈ വേടന്റെ ഒരു ഗോത്രമുണ്ട്, ആ ഗോത്രകല എന്തുകൊണ്ട് വേടൻ ചെയ്യുന്നില്ല എന്ന് വേടന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ ചെയ്താൽ മതി, ആ ഒരു രീതി തന്നെയാണ് വേടന്റെ പ്രതികരണം.
അതെ,
അത് തന്നെയാണ് വേടൻ പ്രതികരിച്ചിട്ടുള്ളത്. ആ, ഒന്നാമതായിട്ട് പറയുന്നത് എന്താ, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തെ അവർ ഭയക്കുന്നത് കൊണ്ടാണ് എന്നെ പറ്റി അവിടെ സംസാരിക്കുന്നത്. ഇപ്പം ഹർഷയ്ക്ക് ഇപ്പോൾ ഒരാളുടെ രാഷ്ട്രീയത്തെ പറ്റി മൈൻഡേ ചെയ്യുന്നില്ലെങ്കിൽ ഹർഷ അവരെ പറ്റി ഓർക്കത്ത് പോലുമില്ല അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
നമ്മൾ വീണ്ടും വീണ്ടും അവരെ പറ്റി സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ പറ്റി എന്താ ഒരു വിദ്വേഷം പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ അവരുടെ രാഷ്ട്രീയത്തെ എന്തോ ഭയക്കുന്നുണ്ട്. അവർ പറഞ്ഞു വെക്കുന്ന ആ ഒരു ദളിത് രാഷ്ട്രീയം കൊണ്ട് ഇല്ലാതാക്കപ്പെടാൻ പോകുന്നത് ചിലപ്പോൾ ഇവിടെ വരാൻ പോകുന്ന സംഘപരിവാർ ശക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ ശശികല ടീച്ചർ മുന്നോട്ട് വെക്കുന്ന അവർ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ ആയിരിക്കും അത് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ദളിതിന്റെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ദളിത് രാഷ്ട്രീയം പറയുന്ന വേടനെ ആക്രമിച്ചത് അതുകൊണ്ട് തന്നെയായിരിക്കാം.
ഇപ്പം ആതിര പറഞ്ഞതുപോലെ ശശികല ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞു, എന്താ വേടന് അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഗോത്രകലയുണ്ടല്ലോ, അപ്പൊ അതുമായിട്ട് പോയാൽ പോരെ എന്നുള്ളത്.
ഉം. ഗോത്രകലയുണ്ടല്ലോ. ഉം.
ഇതേ ആളുകൾ തന്നെ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻ വരുമ്പോൾ, മറ്റൊരു സാഹചര്യം വരുമ്പോൾ പറയുന്നത് എല്ലാവരും എല്ലാ മേഖലയിലേക്കും കടന്നു വന്ന് എല്ലാത്തിലും സജീവമായിരിക്കണമെന്ന് പറയുന്ന ഇതേ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഒരു വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അയാളെ മാത്രം മാറ്റി നിർത്തി ഒരിക്കലും ഈ ഒരു കലയിലേക്ക് ആൾ വരരുത്, സ്വന്തം ഗോത്രകലയിലേക്ക് മാത്രം നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ അവർ കാര്യമായ രീതിയിൽ തന്നെ ഭയക്കുകയും അതുപോലെ തന്നെ അവർക്കെതിരെ വരുമെന്നുള്ളൊരു ആ ഒരു അതെ ഇനിയൊരു അതെ അവരുടെ തലയ്ക്ക് മുകളിലേക്ക് ഇനി വേടൻ ഉയരരുത്, അല്ലെങ്കിൽ വേടന്റെ സമൂ സമുദായം ഉയരരുത്, സമൂഹം ഉയരരുത് എന്നുള്ളൊരു സ്വാർത്ഥ താല്പര്യമാണ് ഇവരുടെ ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം. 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 ഉയർന്നു വരാതിരിക്കുക, ആ അതാണ് പ്രധാന കാര്യം. ഉം. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ അത് ചെയ്താൽ മതി, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ടേ. എന്തിനാണ് വേടൻ എന്തിനാണ് റാപ്പ് ചെയ്യുന്നത്? റാപ്പിലൂടെ എന്തിനാണ് രാഷ്ട്രീയം പറയുന്നത്? വേടൻ ഈ ദളിത് രാഷ്ട്രീയം പറയുന്നത് സമൂഹത്തിൽ ജാതിവെറി ഉണ്ടാക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണ് ശശികല ടീച്ചർ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ വേടന്റെ പ്രതികരണം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ തന്നെയാണ് ടീച്ചർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവർ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ദളിത് രാഷ്ട്രീയം സംസാരിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക് വന്ന് അത് ജാതിവെറി ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത്? അതിന് നമ്മുടെ വേടൻ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിന്റെ പേരൂടെ പറയുന്നുണ്ട്. കാരണം നമുക്ക് ഈ ദളിത് രാഷ്ട്രീയം പറയുന്ന സിനിമകളുടെ അടുത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അത് തമിഴ് നമ്മുടെ ടോളിവുഡ് ഇൻഡസ്ട്രിയിൽ വെട്രിമാരനെ പോലെയുള്ള ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവരുടെ സിനിമകളിൽ കൃത്യമായിട്ടുള്ള ഒരു ദളിത് രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആവുന്ന സിനിമകളാണ്. അപ്പോൾ ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ അതും കലയാണ്, സിനിമയൊരു കലയാണ്, അല്ലെങ്കിൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് ഒരു കലയാണ്.
അതെ
നമ്മുടെ കലയിലൂടെ നമ്മുടെ രാഷ്ട്രീയം പറയുകയാണ് പലരും ചെയ്തിട്ടുള്ളത്. അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാറിന്റെ കാലം തൊട്ട് അല്ലെങ്കിൽ തുള്ളൽ പ്രസ്ഥാനം തുടങ്ങിയ സമയം തൊട്ട് അതും ഒരു കലയായിരുന്നു. അതും പ്രതിഷേധാത്മകമായി തുടങ്ങിയ ഒരു കലയാണ്. അതിലും തൻ്റെ രാഷ്ട്രീയം അതിനകത്തിലും അന്നത്തെ മുതലാളിത്തന്മാരോട് അല്ലെങ്കിൽ അന്ന് രാജാക്കന്മാരായിരുന്നെങ്കിൽ അവരോടുള്ള പ്രതിഷേധം കൊണ്ട് തുടങ്ങിയിട്ടുണ്ട ഒരു കലയായിരിക്കും. അപ്പൊ ആ അതിൽ അവരുടെ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തെ നല്ല രീതിയിൽ കുറ്റപ്പെടുത്തുക തന്നെയായിരുന്നു അതിനകത്തിലും ചെയ്തിട്ടുള്ളത്.
അതെ
അതേ രീതി തന്നെയാണ് വേടനും സ്വീകരിച്ചിട്ടുള്ളത്. ഓരോ ആൾക്കാരും ഓരോ കാലഘട്ടത്തിനനുസരിച്ചും കലയെ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആരോട് ഈ ഈ പറയുന്ന ഈ അടിച്ചമർത്തപ്പെടുന്ന ആൾക്കാരെ സംരക്ഷിക്കുക അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു രീതിയാണ് ആ കലയിലൂടെ അവർ ചെയ്തിരുന്നത്.
എനിക്ക് തോന്നുന്നു ഇവർ ഇത്രത്തോളം പ്രതികരിക്കാനുള്ളൊരു മറ്റൊരു കാരണം എന്ന് പറയുന്നത് ബാക്കി ഏതൊക്കെ രീതിയിൽ ഇപ്പം പറഞ്ഞു ആതിര പറഞ്ഞതനുസരിച്ച് പല സിനിമകളിലൂടെയും രാഷ്ട്രീയം ഇങ്ങനെ ഇവരുടെ ആ ഒരു രാഷ്ട്രീയം പുറമെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വേടന്റെ കാര്യം വരുമ്പം പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഒരുപാട് യുവതലമുറയെ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ മുതൽ വേടനെ പിന്തുടർന്ന് അല്ലെങ്കിൽ ഏതൊരു സമുദായത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഇപ്പം ഹിന്ദു എന്നല്ല മുസ്ലിം എന്നല്ല ക്രിസ്ത്യാനി എന്നല്ല ഏതൊരു ജാതിയിൽപ്പെട്ടവരും വേടൻ പറയുന്ന ആ ഒരു രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളതിൽ നിന്നും കുറച്ചും കൂടെ ഇപ്പൊ ഇവിടെ ശശികല ടീച്ചർ പറഞ്ഞതുപോലെ പതിനായിരങ്ങൾ വന്ന് നിൽക്കുന്നത് ഒരിക്കലും വേടൻ വിളിച്ച് വരണമെന്ന് പറഞ്ഞിട്ടല്ല.
ഉം. ഉം. ഉം.
അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വേടൻ എവിടെയാണോ പരിപാടികൾ അവതരിപ്പിക്കുന്നത് അവിടെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെല്ലുന്ന യുവത്വങ്ങളാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്.
ഉം.
ഇപ്പൊ നമ്മൾ ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരുൾപ്പെടെ അത് ചെയ്യുന്നത് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
ഇതേ ശശികല ടീച്ചറിന്റെ പ്രസംഗത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം എത്ര പേര് അവരുടെ വേദിയിൽ ഇരിക്കുന്നുണ്ടെന്നുള്ളത്. പത്തോ പതിനഞ്ചോ കൂടിപ്പോയി ഇരുപത് പേര് കൂടുതൽ അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതിപ്പോ ശശികല ടീച്ചറിനെ എന്നല്ല, ഇപ്പൊ നമുക്ക് ഫിലിം ഇൻഡസ്ട്രി എടുത്താൽ തന്നെയും ഏതെങ്കിലും വലിയ വലിയ നടന്മാരോ അല്ലെങ്കിൽ നടിമാരോ എടുത്താൽ അവരുടെ വേദിയിൽ പോലും ഇത്രത്തോളം ആളുകൾ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
അതെ. സത്യത്തിൽ ഈ വേടന്റെ ഷോയിലേക്ക് വരുന്നവരെല്ലാം വേടന്റെ രാഷ്ട്രീയം മനസ്സിൽ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്.
അതെ
കാരണം ഇവരുടെ ഈ വരുന്ന അല്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ വരുന്നു, പതിനായിരക്കണക്കിന് ആൾക്കാരെ വരുന്നു എന്ന് പറയുമ്പോൾ ഈ പതിനായിരക്കണക്കിന് ആൾക്കാരും ഈ വേടൻ പറയുന്ന രീതിയിൽ ദളിത് രാഷ്ട്രീയം എടുക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്. ഈ ദളിതരെ മാറ്റി നിർത്തുന്നില്ല അവരവരുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അത് മാറ്റി നിർത്തുന്നില്ല, നമുക്ക് ഇത്തരത്തിലുള്ള ജാതീയത നമ്മൾ നോക്കുന്നില്ല എന്നൊരു രീതിയിലേക്ക് വരികയാണെങ്കിൽ വേടന്റെ രാഷ്ട്രീയം അവിടെ വിജയിച്ചു എന്ന് പറയാം. വേടന്റെ പ്രതിഷേധത്തിലൂടെ ആൾക്കാരിൽ മാറ്റം സംഭവിച്ചു എന്ന് പറയാം. പക്ഷെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വേടന്റെ റാപ്പ് അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സ്വാധീനിക്കുന്ന ഒരു കലയിലൂടെ, അല്ലെങ്കിൽ വേടന് പറ്റുന്ന ഒരു കല, വേടൻ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്ന കലയിലൂടെയാണ് എനിക്ക് എൻ്റെ പ്രതിഷേധം അറിയിക്കാൻ പറ്റുന്നത്.
അതെ
ആ കലയിലൂടെ തന്നെ രാഷ്ട്രീയം വേടൻ അറിയിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് കേട്ടിട്ട് പോകുന്ന ആൾക്കാർ അതെനിക്ക് തോന്നുന്നു അവിടെ ഇട്ടിട്ട് തന്നെയായിരിക്കും പോകുന്നത്. എത്ര പേര് അവരുടെ ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമായിരിക്കും.
അതെ. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആതിര പറഞ്ഞതുപോലെ തന്നെ അത് കേട്ട് അത് എൻജോയ് ചെയ്ത് പോകുന്നവരായിരിക്കും അതിൽ പകുതി മുക്കാൽ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവുക. ഇതുപോലെ ശശികല ടീച്ചറിനെ പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ളവർ പ്രതികരണമായിട്ട് മുമ്പിലോട്ട് വരുമ്പോഴാണ് എന്താണ് അന്ന് വേടൻ പാടിയത് അല്ലെങ്കിൽ എന്താണ് അന്ന് വേടൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത് എന്ന് അന്വേഷിച്ചു പോയി പിന്നീട് വേടന്റെ രാഷ്ട്രീയത്തോട് എന്താ പറയാ അതിനനുകൂലിച്ച് പിന്നീട് വേടന്റെ പിന്തുടർന്ന് പോകുന്നവരാണ് കൂടുതൽ ഭാഗം.
ഉം. ഉം.
അപ്പം ഓരോരുത്തരും എതിർത്തുകൊണ്ട് വേടന്റെ ഓരോ പാട്ടിനെയും അല്ലെങ്കിൽ വേടന്റെ ഓരോ രാഷ്ട്രീയത്തെയും എതിർത്തുകൊണ്ട് വരുന്നവര് ശരിക്കും ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ പിന്തിരിപ്പിക്കാനാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് വേടന്റെ ആരാധകരായി മാറുകയാണ് കൂടുതൽ ആളുകൾ.
ഉം.
കേട്ടിട്ട് മൈൻഡാക്കാതെ പോയി അല്ലെങ്കിൽ ഉള്ളിലേക്ക് എടുക്കാതെ പോകുന്ന പല പാട്ടുകളും പിന്നീട് തപ്പി കണ്ടുപിടിച്ച് അന്വേഷിച്ച് ചെന്ന് കേൾക്കുകയും അതിലെന്താണ് വേടൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ എന്താണ് വേടൻ അതിനകത്ത് അർത്ഥമാക്കിയതെന്ന് കണ്ടുപിടിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ ഉണ്ടാവുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇതൊരു ഹിന്ദുത്വ രാഷ്ട്രീയമല്ല, രാഷ്ട്രമല്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രം തന്നെയാണ്. ജനാധിപത്യത്തെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ജനാധിപത്യത്തിൽ ഈ പറയുന്ന രീതിയിൽ ദളിതരോ അല്ലെങ്കിൽ മേലാളന്മാരോ ഒന്നും ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അത് ഈ ശശികല ടീച്ചർ ആയാലും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ദളിതരെ കുത്തി പറയുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള സംസാരങ്ങളും ഒക്കെ നല്ലതാണ്. പക്ഷെ അതിൽ ഈ ഒരു ജനാധിപത്യം എന്ന് പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്.
അതെ
അതിപ്പോഴും മാറിയിട്ടില്ല. സത്യത്തിൽ നമ്മൾ പട്ടാള ഭരണത്തിലേക്കോ അല്ലെങ്കിൽ രാജഭരണത്തിലേക്കോ ഒന്നും തിരിച്ചു പോയിട്ടില്ല. ഏകാധിപത്യ ഭരണം ഇപ്പോഴും ഇല്ല. ഇപ്പോഴും ഇലക്ഷൻ സംവിധാനത്തിലൂടെ തന്നെ ഓരോ ദളിതനും വോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഓരോ സർക്കാരും വരുന്നത്. അല്ലാതെ ഒരു സർക്കാരും ശശികല ടീച്ചറിനെ പോലുള്ള ആൾക്കാർ ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ പറയുന്നില്ലല്ലോ ഞങ്ങൾക്ക് ദളിതരുടെ വോട്ട് വേണ്ട, ന്യൂനപക്ഷത്തിന്റെ വോട്ട് വേണ്ട എന്ന് പറയുന്നില്ലല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും. അതൊന്ന് ചിന്തിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും.